നമസ്കാരം, ന്യൂവെസ്റ്റ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ഒരപരനായിട്ട് വരുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ഒരു അത്ര ബുദ്ധിമുട്ടോ സമയമൊന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ ഒരു ബൗളിൽ ഒരു മൂന്ന് നേന്ത്രപ്പഴം, ഒരു മീഡിയം സൈസ് മൂന്ന് നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പഴം ഇല്ലാന്ന് വെച്ചാൽ റോബസ്റ്റ് പഴമോ ചെറുപഴമോ ഏത് പഴം വെച്ച് നമുക്ക് ഈ Snack തയ്യാറാക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കണത് രണ്ട് പപ്പടം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തതാണ്. പപ്പടം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ Snack നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് പഞ്ഞി പോലെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ പപ്പടം ചേർത്ത് കൊടുക്കണത്. ഇനി ഇവ രണ്ടും കൂടിയിട്ട് മിക്സിയിൽ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുള്ള ഈ പഴത്തിന്റെ മിക്സ് മറ്റൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഓരോ ഇൻഗ്രീഡിയൻസും ഇതിലോട്ട് നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ എടുത്ത സെയിം കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും മധുരത്തിനായിട്ട് അര കപ്പ് ശർക്കര ഉരുക്കിയെടുത്തതും കൂടി ഒഴിച്ചു കൊടുക്കാം. എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒന്ന് കുഴച്ചു കൊടുക്കാം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഒട്ടും വെള്ളം കൂടാനും പാടില്ല, ഒന്ന് ഓവറായിട്ട് ടൈറ്റ് ആവാനും പാടില്ല. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു സെക്കൻഡും കൂടി നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കുക. ബാറ്റർ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടൊന്ന് പൊങ്ങി കിട്ടാനായിട്ട് ഒരു അരമണിക്കൂർ അടച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി Snack fry ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ചധികം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായി ചൂടായി വരുന്ന സമയത്ത് മാവ് ഈ രീതിയിൽ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഈ രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈ തണുത്ത വെള്ളത്തിൽ നനച്ചതിന് ശേഷം കുറച്ചീശം മാവ് എടുത്തിട്ട് വേണം ഈ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ കൈമ വല്ലാതെ ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു ബാച്ച് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലേക്ക് നമ്മളൊരു സ്പൂണോ ഒരു തവി വെച്ചിട്ട് ഓയിൽ നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ മാവ് ഇങ്ങനെ നല്ല പോലെ വീർത്ത് പൊങ്ങി കിട്ടാനാണ് ഈ രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ഒരു പുറം ഫ്രൈ ആയിട്ട് ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം.
ആദ്യത്തെ ഒരു ബാച്ച് നമ്മളിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഒരു പത്ത് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ Snack ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you.